ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കുറച്ച് ഹെയർ സ്റ്റൈൽ വീഡിയോസ് കണ്ടാലോ? വാ. അപ്പോൾ ആദ്യം നമ്മൾ സൈഡ് പാർട്ടീഷനാണ് എടുത്തേക്കുന്നത്. ആദ്യം സൈഡ് പാർട്ടീഷൻ എടുത്തിട്ട് ഇങ്ങനെ കുറേശ്ശെ മുടി എടുത്തിട്ട് ഇങ്ങനെ പിരിച്ച് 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 കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് പിരിച്ച് പിരിച്ച് കൊടുത്തിട്ട് ബാക്കിലേക്ക് വെച്ചിട്ട് ഒന്ന് പൊന്തിച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്ന് സ്ലൈഡ് വെച്ച് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇവിടെ ഫ്രണ്ടിൽ അത്ര പൊങ്ങിയില്ല എന്നുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് കോമ്പ് വെച്ചിട്ട് പൊക്കി കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നിന്നും അതേപോലെ പിരിച്ച് പിരിച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ക്ലിപ്പ് ചെയ്യുക. ഇതാണ് ഫസ്റ്റ് ഹെയർ സ്റ്റൈൽ വന്നിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ഹെയർ സ്റ്റൈൽ കാണാം. സെക്കൻഡ് ഹെയർ സ്റ്റൈൽ വന്നിട്ട് നമ്മൾ ആദ്യം സെൻറ്റർ പാർട്ടീഷൻ എടുക്കുന്നു. രണ്ട് സൈഡിൽ നിന്നും ഒരു സൈഡിൽ നിന്ന് ആദ്യം കുറച്ച് മുടി എടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ ചുരുട്ടി കൊടുത്തിട്ട് പിരിച്ചു കൊടുത്തിട്ട് അതിൻ്റെ അടുത്ത മുടി എടുത്തിട്ട് അതേപോലെ പിരിച്ചിട്ട് അതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു ക്ലിപ്പ് വെച്ച് കുത്തി കൊടുക്കുക. നിങ്ങൾക്ക് എത്ര ക്ലിപ്പ് വേണമെങ്കിലും കുത്തി കൊടുക്കാം നിങ്ങളുടെ ഹെയർ ഇരിക്കുന്ന അനുസരിച്ച്. അതേപോലെ തന്നെ ഇപ്പുറത്തും കുറച്ചെടുത്ത് പിരിക്കുക. എന്നിട്ട് അടുത്ത മുടിയെടുത്ത് കുറച്ച് പിരിച്ചിട്ട് അടിയിൽ കൂടി ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ട്വിസ്റ്റ് ചെയ്തെടുത്തിട്ട് അതും ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്തിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അതാണ് സെക്കൻഡ് ഹെയർ സ്റ്റൈൽ വന്നിട്ട് നമ്മുടെ വരുന്നത്. ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് മുടിയൊക്കെ എടുത്തിടാം. ഇനി അടുത്തത് നമ്മുടെ തേർഡ് ഹെയർ സ്റ്റൈൽ വന്നിട്ട് സെൻട്രൽ പാർട്ടീഷൻ തന്നെയാണ് എടുക്കുന്നത്. നമ്മൾ സെൻട്രൽ പാർട്ടീഷൻ എടുത്തിട്ട് കുറച്ച് മുടി ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ എടുത്തിട്ട് പിരിച്ച് കൊടുക്കുകയാണ്. ഫുൾ എടുക്കണ്ട, കുറച്ചെടുത്തിട്ട് എന്നിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് പിരിച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ അഴിച്ചിടുക. അപ്പോൾ സൈഡിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മുടിയൊക്കെ എടുത്തിടാൻ വേണമെങ്കിൽ സ്റ്റൈലിന് വേണ്ടി. ഇതാണ് നമ്മുടെ തേർഡ് വരുന്നത്. ആ നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ഹെയർ സ്റ്റൈൽ സെൻറ്റർ പാർട്ടീഷൻ തന്നെയാണ്. എനിക്ക് കൂടുതലും സെൻറ്റർ പാർട്ടീഷൻ എടുക്കാനാണ് ഇഷ്ടം. ഞാൻ അതുകൊണ്ടാണ് ആ ഒരു രീതിയിലുള്ള ഹെയർ സ്റ്റൈൽസ് കാണിക്കുന്നത്. അതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. എന്നിട്ട് കുറച്ച് മുടി ഇങ്ങനെ ഫുള്ളായിട്ട് എടുത്തിട്ട് അത് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പുറത്തെ സൈഡിലും അതേപോലെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത് വന്നിട്ട് നമ്മൾ സെൻറ്റർ പാർട്ടീഷൻ തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് ജസ്റ്റ് കുറച്ച് മുടി ഇങ്ങനെ എടുത്തിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ ആ സൈഡിൽ നിന്ന് തന്നെ കുറച്ച് മുടി കൂടി ഇങ്ങനെ എടുത്തിട്ട് ബാക്കിലേക്ക് അതിൻ്റെ മേളിൽ കൂടി എടുത്ത് ബാക്കിലേക്ക് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക ഇതേപോലെ. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലും അതേപോലെ കുറച്ച് മുടി എടുക്കുക, ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്ത കുറച്ച് മുടി കൂടി എടുത്തിട്ട് ഇങ്ങനെ മേളിൽ കൂടി എടുത്ത് ഇങ്ങനെ ബാക്കിലോട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടാണ് കേട്ടോ ക്ലിപ്പ് ചെയ്യുന്നത്, അങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് ജസ്റ്റ് സൈഡിലേക്ക് എടുക്കുക ഫുൾ ഹെയർ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മെടഞ്ഞു കൊടുക്കുക. മെടഞ്ഞു കൊടുക്കുക എന്ന് വെച്ചാൽ പിന്തിയിട്ട് കൊടുക്കുക, അറിയാമല്ലോ നിങ്ങൾക്ക്. അങ്ങനെ ജസ്റ്റ് ഒന്ന് നല്ലോണം പിന്തി കൊടുക്കുക.
നല്ല ടൈറ്റായിട്ട് പിന്നണ്ട, ലൂസാക്കി പിന്നിടാം. നമുക്ക് മുടിക്ക് ഉള്ളു കുറവാണെങ്കിൽ നമുക്ക് ടൈറ്റായിട്ട് പിന്നിക്കഴിഞ്ഞാൽ വൃത്തികേടായിരിക്കും. എന്നിട്ട് ഇങ്ങനെ സെൻറ്ററിൽ കൊണ്ടുവന്നിട്ട് മിഡിലായിട്ട് ബുഷിട്ട് കൊടുക്കുക. ഫുള്ള് പിന്നണ്ട, മിഡിലായിട്ട്. എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. ഉള്ളില്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ കുറച്ചും കൂടി ഉള്ളു തോന്നിക്കാൻ വേണ്ടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഹെയർ സ്റ്റൈൽ വന്നിട്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ബായ്.